പല തലത്തിലാണ് യു ഡി എഫിന്റെ തന്ത്രങ്ങൾ kerala ത്തിൽ അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. സുനിൽ കനുഗോലു നന്നായി വിയർക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങ് എത്തുന്നില്ല, എവിടെയോ തട്ടി വീഴുന്നു. ഈ തന്ത്രങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്ന തന്ത്രങ്ങളുടെ ഭാഗമാണ് ആശാ വർക്കർമാരുടെ സമരം. സത്യത്തിൽ സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. സമരം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന് എതിരെയാണ്. മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച് സമരത്തിന് എല്ലാ പ്രോത്സാഹനവും നൽകുന്നുമുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അങ്ങനെ ഇരിക്കെയാണ് മാതൃഭൂമി പത്രം എടുത്തു നോക്കിയത്. അപ്പോൾ അതിലും ഒരു വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മാനദണ്ഡം ലംഘിച്ചത് കടം കൂട്ടി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ധനസ്ഥിതി അപകടത്തിൽ എന്ന ഒരു ചെറു ഹെഡ്ലൈനും കൂടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ലേഖകന്റെ വാർത്തയാണ്. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അപകടാവസ്ഥയിലാണെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ റിപ്പോർട്ട്. സാമ്പത്തിക വിദഗ്ധർ ഇറങ്ങിയിട്ടുണ്ട്, സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി വളരെ അപകടത്തിലാണ് എന്ന് കണക്കാക്കിക്കൊണ്ട്. എന്താണ് ഇപ്പോൾ ഇവർ ഇറങ്ങാൻ കാരണം? എന്തെങ്കിലും ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ടോ? അതൊന്നുമല്ല. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടിയുള്ള കരുനീക്കമാണ് എന്ന് പറയാൻ കാരണം. ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാകും. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അപകടാവസ്ഥയിലാണെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ റിപ്പോർട്ട്. ധന ഉത്തരവാദിത്വ ബജറ്റ് നിർവഹണ നിയമമനുസരിച്ച് ഒരു സംസ്ഥാനത്തിന്റെ സഞ്ചിത കടം ഇരുപത്തി ഒൻപത് ശതമാനമായി നിയന്ത്രിച്ചു നിർത്തണമെന്നിരിക്കെ kerala ത്തിൻ്റേത് മുപ്പത് ശതമാനത്തിലേറെയാണെന്ന് റിപ്പോർട്ട്. ഇനി ആരാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്? സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജിന്റെ നേതൃത്വത്തിൽ Institute for Sustainable Development and ഗവേണൻസും Kerala civil സൊസൈറ്റിയും തയ്യാറാക്കിയതാണ് റിപ്പോർട്ട്. സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജിന്റെ നേതൃത്വത്തിൽ. മേരി ജോർജിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സാമ്പത്തിക വിദഗ്ധയാണ്. ചാനൽ ചർച്ചകളിലും മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങളിലുമൊക്കെ എഴുതുന്ന ലേഖനങ്ങളിൽ സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ നിശിതമായി വിമർശിക്കുന്ന ആളാണ് ഡോക്ടർ മേരി ജോർജ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അവരോടൊപ്പം ചേർന്നിരിക്കുന്നത് ആരാണ് എന്നുകൂടി മനസ്സിലാക്കിയാൽ എന്താണ് ഇതിന് പിറകിലെ കളി എന്ന് കൃത്യമായി മനസ്സിലാകും. ഈ റിപ്പോർട്ട് ഏറ്റുവാങ്ങിയത് കെ എം ചന്ദ്രശേഖരനാണ്. മുതിർന്ന റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം മൻമോഹൻ സിംഗിന്റെ കാലത്ത് ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്നു, കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി ആയിരുന്നു. അവിടെ നിന്ന് പിരിഞ്ഞതിന് ശേഷം kerala ത്തിൽ വന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കീഴിൽ ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിട്ടുമുണ്ട് കെ എം ചന്ദ്രശേഖർ. എന്ന് വെച്ചാൽ ആരാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ എന്ന് വെച്ചാൽ സർക്കാരിന്റെ ആസൂത്രണം നിയന്ത്രിച്ചിരുന്നത് ആരാണ്? കെ എം ചന്ദ്രശേഖരനായിരുന്നു. അദ്ദേഹമാണ് ഈ റിപ്പോർട്ട് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലയളവിൽ ഇരുപത്തി ഒൻപത് ശതമാനമോ അതിൽ താഴെയോ ആയിരുന്ന സഞ്ചിത കടം രണ്ടായിരത്തി പതിനേഴ് മുതൽ അപകടാവസ്ഥയിലാവാൻ തുടങ്ങി എന്നാണ് റിപ്പോർട്ടിന്റെ കണ്ടെത്തൽ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തേനും പാലും ഒഴുകുകയായിരുന്നു. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ വളരെ മെച്ചമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ഇടതുമുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം, pinarayi vijayan മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അപകടാവസ്ഥയിലായി എന്നാണ്. അപ്പോൾ തന്നെ മനസ്സിലായല്ലോ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട് എന്ന്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട് എന്ന്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം, യു ഡി എഫ് സർക്കാരിന്റെ കാലം മഹത്തരമാണ് എന്ന് പറയുകയും എൽ ഡി എഫ് സർക്കാരിന്റെ കാലം മഹാമോശമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക എന്നതാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ ഇതിന് വലിയ പ്രചാരം നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ലേഖനങ്ങൾ വരും, ചർച്ചകൾ വരും, ഇതൊക്കെ ഇതിന്റെ വഴിയെ വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതേസമയം എന്താണ് ബദൽ മാർഗം? ഈ സാമ്പത്തിക അപകടാവസ്ഥ തരണം ചെയ്യാനുള്ള ബദൽ മാർഗം എന്താണ്? അതും കൂടി പറയുന്നുണ്ട് ഈ വാർത്തയ്ക്കകത്തും ഈ റിപ്പോർട്ടിനകത്തും. അതിൽ ഒന്ന്, ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം പത്തു വർഷത്തിൽ ഒരിക്കൽ മതി. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം പത്തു വർഷത്തിൽ ഒരിക്കൽ മതി എന്നാണ് ബദൽ മാർഗം പറഞ്ഞിരിക്കുന്നത്. അഞ്ചു വർഷം കൂടുമ്പോഴാണ് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുന്നത്. യു ഡി എഫ് സർക്കാർ വന്നാൽ അതുണ്ടാകില്ല എന്ന് പറയാതെ പറയുകയാണ് ഈ റിപ്പോർട്ടിലൂടെ ചെയ്തിരിക്കുന്നത് യു ഡി എഫിനെ അനുകൂലിക്കുന്ന, congress ഇനെ അനുകൂലിക്കുന്ന സാമ്പത്തിക വിദഗ്ധർ. അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാരണവും കൂടിയുണ്ട്. അതിതാണ്, ശമ്പളത്തിലും പെൻഷനിലും കേന്ദ്ര പാരിറ്റി നടപ്പാക്കി ചെലവ് ചുരുക്കണം. എന്ന് വെച്ചാൽ ശമ്പളവും പെൻഷനും എങ്ങനെയാകും എന്ന് സർക്കാർ ജീവനക്കാർക്ക് ബോധ്യപ്പെട്ടിട്ട് ഉണ്ടാകും. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, സാർവത്രിക പെൻഷനു പകരം അവശ്യാധിഷ്ഠിത പെൻഷൻ നടപ്പാക്കണം. കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിനാല് ലക്ഷം പേർക്കാണ് പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. അതും വെറും അറുന്നൂറ് രൂപ. അതിൽ തന്നെ പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കേരളത്തിന്റെ ധനസ്ഥിതി വളരെ മെച്ചമാണ് എന്ന് പറയുന്നവർ പറയുകയാണ്, അന്ന് മുപ്പത്തിനാല് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വീതമുള്ള പെൻഷൻ പോലും നൽകാൻ കഴിഞ്ഞിരുന്നില്ല. പതിനെട്ട് മാസത്തെ കുടിശ്ശിക വെച്ചിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ കാലാവധി അവസാനിപ്പിച്ചത്. പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാർ അറുപത് ലക്ഷത്തോളം പേർക്ക് പെൻഷൻ നൽകുന്നു. അത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ കേരളത്തിലെ ധനസ്ഥിതി മെച്ചപ്പെട്ടോ ഇല്ലയോ എന്ന് ഡോക്ടർ മേരി ജോർജ് ഒന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനേക്കാൾ അപകടകരം ഈ പെൻഷൻ പരിപാടി നിർത്തണം എന്ന് പറയുകയാണ്. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ പെൻഷൻ സമ്പ്രദായം ഇതുപോലെ തുടരുമോ?
എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം. ഇവരൊക്കെയായിരിക്കും യു ഡി എഫ് സർക്കാർ വന്നാൽ സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ അവർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് മുൻകൂട്ടി വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. പെൻഷൻ സമ്പ്രദായം പരിഷ്കരിക്കും എന്ന് വെച്ചാൽ പലർക്കും പെൻഷൻ കിട്ടാത്ത അവസ്ഥയുണ്ടാകും. സംസ്ഥാന ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം പത്ത് വർഷത്തിൽ ഒരിക്കലാകും. വി ഡി സതീശന് വേണ്ടിയും രമേശ് Chennithala യ്ക്ക് വേണ്ടിയും കെ സുധാകരന് വേണ്ടിയുമൊക്കെ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന, congress ഇനെ അനുകൂലിക്കുന്ന, congress ഇനോടൊപ്പം നിൽക്കുന്ന ജീവനക്കാരുടെ സംഘടനാ നേതാക്കളും പ്രവർത്തകരും ഒന്ന് ആയിരം വട്ടം ആലോചിച്ചിട്ട് വേണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ. Kerala ത്തിലെ സാധാരണ ജനങ്ങൾ, പെൻഷൻ കിട്ടുന്ന സാധാരണ ജനങ്ങൾ, അവർ എൽ ഡി എഫിനെ വോട്ട് ചെയ്യൂ എന്ന കാര്യം സംശയമേ ഇല്ല. പക്ഷേ ജീവനക്കാരുടെ കാര്യം അങ്ങനെയല്ല. പ്രത്യേകിച്ച് congress ഇനോടൊപ്പം നിൽക്കുന്ന ജീവനക്കാർ അവർ ആയിരം വട്ടം ആലോചിക്കണം, യു ഡി എഫ് സർക്കാർ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന്. പെൻഷൻകാരോട് ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ എൽ ഡി എഫിന് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, യു ഡി എഫ് വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരും. അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത് ഈ റിപ്പോർട്ടിലൂടെ. ഇതാണ് congress ഇൻ്റെ സാമ്പത്തിക നയം വരാനിരിക്കുന്നത് എന്ന്.